ഹലോ ഗായ്സ്, അങ്ങനെ വീണ്ടും നമ്മുടെ കീറിക്കുട്ടൻ തിരിച്ചു വന്നിരിക്കുകയാണ്. അവൻ്റെ കുസൃതിയേറിയ കാര്യങ്ങളൊക്കെയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഇന്നലെ രാത്രിയാണ് എനിക്ക് കിട്ടിയത്. രാത്രി ഞാനിങ്ങനെ ഡൂഡിനെ വിളിച്ചപ്പോൾ കീറിയും കൂടി ഓടി വരായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ആകെ ആ, അതിശയിച്ചു പോയി. അപ്പം ഞാൻ പിറ്റേ ദിവസം കാലത്തെ ദൃശ്യങ്ങളാണ് നിങ്ങൾക്ക് ഞാനിപ്പോൾ കാണിച്ചു തരണത്. ഞാൻ കാലത്ത് ദേ പാലൊക്കെ കൊടുക്കുകയാണ്. പാലൊക്കെ കൊടുക്കുമ്പോൾ നല്ല രീതിയിൽ കുടിക്കണ്ടേ. എവിടെയായിരുന്നു ആവോ രണ്ട് മൂന്ന് ദിവസം എനിക്ക് അറിഞ്ഞുകൂടെ എവിടെയാണ്. ഞാൻ എന്നേക്കുമായി നഷ്ടപ്പെട്ടു അല്ലെങ്കിൽ മല കയറി പോയി എന്നൊക്കെയാന്ന് വിചാരിച്ചത്. നമ്മുടെ കീറിക്കുട്ടൻ. ഞാനപ്പോ കീറി മിസ്സായപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത് കുറേ പേര് എനിക്ക് മെസ്സേജ് അയക്കലും അല്ലെങ്കിൽ കീറിനെയും ഡൂഡിനെയും ഇഷ്ടപ്പെടുന്നവർ ഒരുപാടുണ്ടെന്ന് എനിക്ക് മനസ്സിലായത്.
കീറി
ഇനി കീറിയുടെ കുറച്ച് കീറൽ കേൾക്കാട്ടോ.
കീറി കീറി കീറി. അങ്ങനെ കൊട്ടു, അങ്ങനെ കൊട്ടു. അടിയാണോ? അടി അടിയാണോ?
അപ്പോൾ ഗൈസ്, ഇതാണ് കേട്ടോ നമ്മുടെ കീറിയുടെ കീറി കീറി കരയണ സൗണ്ട്. അത് കേൾക്കാനായിരുന്നു ഞാൻ നേരത്തെ കുറച്ച് നേരം മ്യൂട്ട് ചെയ്ത് നിന്നത്. അതായത് കീറിയുടെ സൗണ്ട് നിങ്ങൾ നന്നായി കേട്ടോട്ടെ എന്ന് വെച്ചിട്ട്. അങ്ങനെ കീറി ദേ ഞാൻ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ വീണ്ടും അവൻ പുറത്തേക്ക് ചാടാനുള്ള പരിപാടിയാണ് ഗേറ്റിന്റെ പുറത്തേക്കൂടെ. അപ്പം ഞാൻ കീറിനെ നല്ല രീതിയിൽ ഞാൻ കയറി പോടാകത്ത് എന്നുള്ള രീതിയിലായിരുന്നു നിന്നിരുന്നത്. പിന്നെ കൂടെ ഡ്യൂട്ടിയുള്ള കാരണം ഡ്യൂട്ടിക്ക് നമ്മുടെ വീടും പരിസരമൊക്കെ കറക്റ്റായിട്ട് അറിയാം, അതുകൊണ്ട് യാതൊരു പ്രശ്നമില്ല. പക്ഷെ കീറി എന്ന് പറയുന്നത് അങ്ങനെയല്ലല്ലോ, കീറിക്ക് ഒന്നും അറിയില്ല. അങ്ങനെ ഉച്ചയ്ക്ക് ഞാൻ ഭക്ഷണം കൊടുക്കായിരുന്നു, കുറച്ച് മീനും മീൻ ചാറൊക്കെ ഇങ്ങനെ മിക്സ് ചെയ്ത് ചോറ്. കാരണം വെച്ചാൽ ഡ്യൂഡി പണ്ട് തൊട്ടേ ചോറ് കഴിക്കാത്തതാണ്. അപ്പൊ കീറിക്കും ആ ഒരു അവസ്ഥ വരരുത് എന്നുള്ള രീതിയിലാണ് ഞാൻ എപ്പോഴും ചോറ് കീറിക്ക് കുറച്ച് കൊടുക്കും. ഡ്യൂഡി ആണെങ്കിൽ കുറച്ചിങ്ങനെ നുള്ളി പറക്കി ചോറ് കഴിക്കുക ചെയ്യുള്ളൂ. ആ മീനും ചിക്കനൊക്കെയാണ് ഇഷ്ടം. പിന്നെ ഇതിപ്പോൾ നിങ്ങൾക്ക് കാണാം ഈ ഒരു സ്നേഹം. ഈ അമ്മയായാലും രണ്ട് മൂന്ന് ദിവസം ആ കുട്ടീനെ കാണാനില്ലാണ്ടുള്ള സ്നേഹപ്രകടനമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഡൂഡിനെ സംബന്ധിച്ച് ഡൂഡിക്ക് ആറേഴ് വയസ്സായി. ആദ്യമായിട്ടാണ് ഡൂഡിക്ക് ഇത്രയും വലിയൊരു മോനെ സ്നേഹിക്കാനും തലോടാനും അല്ലെങ്കിൽ ഫുഡ് കൊടുക്കാനൊക്കെ പറ്റണത്. കാരണം വെച്ചാൽ ഇത്രയും വലുപ്പമുള്ള കുട്ടീനെ ഇതുവരെ ഡൂഡിക്ക് ഇത്രയും പ്രായമായിട്ട് കിട്ടിയിട്ടില്ല. എപ്പോഴും ഒന്നല്ലെങ്കിൽ ചത്തുപോവുക, അല്ലെങ്കിൽ വേറെ വല്ലവർക്കും കൊടുക്കുക, അല്ലെങ്കിൽ എന്താ പറയുക വണ്ടിയിൽ കയറി നമ്മുടെ കാറിൻ്റെ ഉള്ളിലൊക്കെ കയറി ഇരുന്ന് പോവുക, അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഞാനിങ്ങനെ കുറച്ച് ഏഷ്ണി കൊടുക്കാട്ടെ. എനിക്ക് കുറച്ച് ഏഷ്ണി പിടിക്കൽ ഭയങ്കര ഇഷ്ടമാണ്. അതായത് കീറിനെ വട്ട് പിടിപ്പിക്കലാണ് എൻ്റെ പണി ശരിക്കും. പിന്നെ ഡൂഡി ഇത്തിരി എന്താ പറയുക അത്യാവശ്യം വലിയ പൂച്ചയായ കാരണം ഡൂഡിക്ക് അറിയാം ഇതൊക്കെ തമാശ കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ കീറിനെ ഞാൻ എപ്പോഴും ഇങ്ങനെ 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 നമ്മൾ പറയില്ലേ ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കും.
ഇരിക്കാന്ന് പറയില്ല, അതുപോലെ ഞാനിങ്ങനെ ഏഷ്ണി ഏഷ്ണിപ്പെടുത്തിക്കൊണ്ടിരിക്കുക. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. കീറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കീറിക്ക് കുറച്ച് പട്ടിയുടെ സ്വഭാവമാണ്. കാരണം നമ്മളിങ്ങനെ അങ്ങോട്ട് ഇങ്ങനെ നിങ്ങളെ കളിപ്പിക്കാൻ നിൽക്കുമ്പോൾ അത് ഈ പ്രായത്തിലുള്ള എല്ലാ പൂച്ചക്കുട്ടികളും അങ്ങനെയായിരിക്കും. തിരിച്ച് അറ്റാക്കിങ് പവർ ഭയങ്കര കൂടുതലാണ്. പിന്നെ നിങ്ങൾക്ക് ഇപ്പോൾ കാണുന്ന മാതൃസ്നേഹം ഉണ്ടല്ലോ, അതായത് ഞാനായാലും വിഷമിച്ചിരുന്നു. അത് മാത്രമല്ല കുറേ യൂട്യൂബിൽ എനിക്ക് കുറച്ച് കമൻസ് ഒക്കെ വന്നു, എവിടെ കീറിക്കൂട്ടൻ വന്നോ കീറിക്കൂട്ടൻ വന്നോ. അപ്പോൾ എനിക്ക് മനസ്സിലായി നിങ്ങൾ ഒരുപാട് പേര് കീറീനെയും ഡൂഡിനെയും ഇഷ്ടപ്പെടുന്നവരുണ്ടെന്ന്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ മിക്ക ദിവസങ്ങളും കീറീനെയും ഡൂഡിനെയും വീഡിയോസൊക്കെ ഇടണത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്കും കമൻറ്റൊക്കെ ചെയ്യണം. അതുപോലെ ഞാൻ വരും ദിവസങ്ങളിൽ ഇങ്ങനെ കീറിയുടെ വീഡിയോ ഇടാം. ഇനിയും കീറി മിസ്സാവല്ലേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കാരണം വെച്ചാൽ കീറി ഒരു ആൺപൂച്ച ആയതുകൊണ്ട് കുറച്ചും കൂടി വലുതായാൽ അവർ മരം കയറി പോകുന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. എനിക്കറിയില്ല, ഞാൻ ആദ്യമായിട്ടാണ് വളർത്തണത്. പെൺപൂച്ചയൊക്കെ ആണെങ്കിൽ നമ്മുടെ വീടും ചുറ്റുവട്ടത്തൊക്കെ നിൽക്കുന്നതാണ് എൻ്റെ പ്രതീക്ഷ. അപ്പോൾ അത് കണ്ടില്ലേ നിങ്ങൾ നോക്കിയാൽ ആ ഡൂഡിയുടെ ഒരു സ്നേഹം. രണ്ട് മൂന്ന് ദിവസം കീറിനെ കാണാണ്ട് അവളിങ്ങനെ വിഷമിച്ചിരിക്കുകയായിരുന്നു. ഇപ്പോൾ കിട്ടിയപ്പോൾ അവൻ്റെ മോ അവളുടെ അവളുടെ മോനെ കിട്ടിയപ്പോൾ അവളുടെ സന്തോഷം നോക്കുക. അവളിങ്ങനെ നക്കി തുടച്ചിപ്പോൾ ഈ ഒരു കാഴ്ചയാണ് ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ടത്. രണ്ടുപേരും നല്ല സുഖമായിട്ട് കിടന്നുറങ്ങാണ്. സാധാരണ എനിക്ക് ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടമാട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഇഷ്ടപ്പെടുത്താന്ന് വെച്ചു. പിന്നെ വിചാരിച്ചു അമ്മയും മോനൊന്ന് ഉറങ്ങട്ടെ, അവരൊന്ന് റിലാക്സ് ആവട്ടെ, ഒരുമിച്ചൊന്ന് കിടക്കട്ടെ എന്ന് വെച്ചു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ഡ്യൂഡിനെയും കീറിനെയും ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യണേ.